സുഹൃതികളായ എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. എല്ലാവർക്കും ഗോവിന്ദത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ശുഭദിനം നേരുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്താൽ ഈ ദിവസം സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിന്ന് മുപ്പത്തിയൊന്നാം ദശകം മഹാബലിദർപ്പശമനത്തിലെ ആറാമത്തെ ശ്ലോകം നോക്കാം. നിസ്സന്ദേഹം ദിതികുലപതൗ ത്വയ്യശേഷാർപ്പണം തദ്വ്യാതന്വാനേ മുമുജുഋഷയഃ സാമരാ പുഷ്പവർഷം ദിവ്യം രൂപം തവ ച തദിദം പശ്യതാം വിശ്വഭാജാം ഉച്ചൈരുച്ചൈരവൃധദവധീകൃത്യ വിശ്വാണ്ഡഭാണ്ഡം. ദിതികുലപതൗ നിസ്സന്ദേഹം ത്വയി തത് അശേഷാർപ്പണം വ്യാതന്വാനേ സാമരാഹ ഋഷയഃ പുഷ്പവർഷം മുമുജുഹു ച തവ തത് ഇദം ദിവ്യം രൂപം വിശ്വഭാജാം വിശ്വാണ്ഡഭാണ്ഡം പശ്യതാം അവധീകൃത്യ ഉച്ചൈ ഉച്ചൈഹി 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 അവൃദ്ധത്. അവൃദ്ധത് എന്ന് പറഞ്ഞാൽ വളർന്നു വന്നു, അവിടുന്ന് ബ്രഹ്മാണ്ടത്തോളം ആകാശത്തോളം മുട്ടുന്ന രൂപമായി വളർന്നു വന്നു എന്നാണ്. ഇവിടെ നിസ്സന്ദേഹം എന്ന് പറഞ്ഞാൽ ഒരു സംശയമില്ലാതെ, ദിതികുലപതൗ ദിതികുലം അസുരകുലം, പതൗ പതി നാഥൻ, ത്വയി അശേഷാർപ്പണം, ത്വയി അവിടത്തേക്ക് അശേഷം അർപ്പണം ചെയ്തു, ഉണ്ടായിരുന്നതെല്ലാം ഒന്നും ബാക്കി വെച്ച വച്ചേക്കാതെ അർപ്പണം ചെയ്തു. തഥ സാമരാഹ സഹ അമരഹ ഋഷയഹ. അപ്പോൾ ആ സർവസ്വവും വ്യാതന്വാനെ ആ സർവസ്വവും ദാനം ചെയ്ത് കഴിഞ്ഞിട്ട് ഒട്ടും വെക്കാതെ മുഴുവനും ദാനം ചെയ്തു. അപ്പോൾ ആ സഹ അമരഹ ആ ദേവന്മാരും ഋഷിമാരും പുഷ്പവർഷം നടത്തി ആകാശത്തുനിന്ന്. പിന്നെയോ ദിവ്യം രൂപം തവച തദിതം പശ്യതാം വിശ്വഭാജാം. ആ ലോകം മുട്ട ആ ആകാശം മുട്ട വളർന്ന ദിവ്യരൂപം, അവിടുത്തെ ദിവ്യരൂപം പശ്യതാം വിശ്വഭാജാം എല്ലാവരും നോക്കിക്കൊണ്ടിരുന്നു. ആ ലോകം മുഴുവനുള്ള ജനങ്ങളും നോക്കിക്കൊണ്ടിരുന്നു. എന്താണ് നോക്കിക്കൊണ്ടിരുന്നത്? ഉച്ചൈരുച്ചൈരവൃധദവധീകൃത്യ വിശ്വാണ്ഡഭാണ്ഡം. ആ ഉച്ചത്തിൽ ഇന്ന് ഇവിടെ ഉച്ചത്തിൽ എന്ന് പറഞ്ഞിരിക്കുന്ന വളർന്ന് വളർന്നു വരുന്ന ആ വലിയ രൂപത്തെ എന്നാണ്. ഉയർന്നുയർന്നു വരുന്ന ആ രൂപത്തെ സകല ലോകവാസികളും ആശ്ചര്യത്തോടുകൂടി നോക്കിക്കൊണ്ടിരുന്നു. അതായത് സത്യലോകത്തിൽ സ്ഥിതി ചെയ്യുന്ന ബ്രഹ്മാവ് ബ്രഹ്മാണ്ടത്തെയും വളർന്ന ഭഗവാന്റെ കാൽ കഴിയിക്കുന്നു. ഇനി അതാണ് അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ത്വത്പാദാഗ്രം നിജപദഗതം പുണ്ടരീകോദ്ഭവോസൗ കുണ്ഠീതോയൈരസിജതപുനാദ്യജലം വിശ്വലോകാൻ ഹർഷോത്കർഷാദ് സുബഹുനനിർദ്ദേ ഖേചരൈരുത്സവേസ്മിൻ ഭേരിം നിഘ്നൻ ഭുവനമചരജ്ജാംബവാൻ ഭക്തിശാലീ. അസൗ പുണ്ടരീകോദ്ഭവഃ നിജപദഗതം ത്വത്പാദാഗ്രം കുണ്ഠീതോയൈഃ അസിചത് യത് ജലം വിശ്വലോകാൻ അപുനാത് ഹർഷോത്കർഷാത് ഖേചരൈഃ സുബഹു നനൃതേ അസ്മിൻ ഉത്സവേ ഭക്തിശാലി ജാംബവാൻ ഭേരീം നിഘ്നൻ ഭുവനം അചരത്. ഈ ഭഗവാന്റെ തൃക്കാലടി മുകളിലുള്ള ലോകം മുഴുവൻ അളക്കുവാൻ ഉയർന്നുയർന്നു തൻ്റെ ആ സത്യലോകം വരെ എത്തി. അതായത് ഭൂമിയെല്ലാം അളന്നു ഇല്ലേ, ആദ്യത്തെ കാൽപാദം കൊണ്ട് തന്നെ, ആദ്യത്തെ കാലടി കൊണ്ട് തന്നെ അളന്നു. രണ്ടാമത്തെ അടി അളക്കാൻ വേണ്ടി കാൽപാദം ഇങ്ങനെ ഉയർത്തി ഉയർത്തി അങ്ങ് സത്യലോകം വരെ ഉയർന്നു ചെന്നു. അപ്പോൾ ത്വത്പാദാഗ്രം, അവിടുത്തെ ആ പാദത്തിൻ്റെ അഗ്രം, നിജപദഗതം, ഇങ്ങനെ കാല് ഉയർന്ന് ഉയർന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ടിട്ട് കുണ്ടരീ കുണ്ടീതോയൈഹി അസിജത്, അതായത് കുണ്ടീതോയം എന്ന് പറഞ്ഞാൽ കിണ്ടിയിലെ വെള്ളം കൊണ്ട് കഴുകിച്ചു, അസിജത് കഴുകിച്ചത്. ആ ജലം വിശ്വലോകാൻ അപുനാത്, ആ ജലമാണ്, ആ കഴുകിയ വെള്ളം വീണ്ടും താഴോട്ടൊഴുകുമല്ലോ, അതാണ് ഗംഗയായി തീർന്നത് എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. കുണ്ടീതോയൈരസിജതപുനാദ്യജലം വിശ്വലോകാൻ ഹർഷോത്കർഷാത് ഹർഷോത്കർഷാത് ഖേചരൈഹി, അങ്ങനെ ഹർഷം കൊണ്ട്, സന്തോഷത്തിൻ്റെ ആധിക്യം കൊണ്ട്, ഖേചരൈഹി സുബഹു നനൃതേ, നനൃതേ എന്ന് പറഞ്ഞാൽ നൃത്തം ചെയ്തു. ആരാണ് നൃത്തം ചെയ്തത്? ഖേചരൈഹി സുബഹു നനൃതേ, സന്തോഷാധിക്യത്താൽ ദേവഗന്ധർവന്മാർ നൃത്തം ചെയ്തു എന്നാണ്. അസ്മിൻ ഉത്സവേ ഭക്തിശാലി, ഈ മഹോത്സവത്തിൽ, അസ്മിൻ ഉത്സവേ വലിയ ഭക്തനായ ജാംബവാൻ പെരുമ്പറയടിച്ചുകൊണ്ട് ലോകം മുഴുവൻ സഞ്ചരിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഭേരിം നിഘ്നൻ ഭുവനമചരജ്ജാംബവാൻ ഭക്തിശാലി, മഹാഭക്തനായ ജാംബവാൻ ഭുവനമചരത്, ഭുവനം ലോകം, അചരത് സഞ്ചരിച്ചു. ഭേരിം നിഘ്നൻ, അങ്ങനെ പെരുമ്പറയടിച്ച് ഈ സന്തോഷത്തെ പങ്കുവയ്ക്കാനായി, കൊണ്ടാടാനായി ഭുവനം മുഴുവൻ ഭക്തനായ ആ ജാമ്പവാൻ സഞ്ചരിച്ചു എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഭഗവാന്റെ തൃക്കാലടി മുകളിലുള്ള ലോകം അളക്കുവാൻ വേണ്ടി ഉയർന്നുയർന്ന് തൻ്റെ ബ്രഹ്മലോകം വരെ എത്തിയത് കണ്ട് ബ്രഹ്മാവ് കയ്യിലുള്ള കിണ്ടിയിലെ ജലം കൊണ്ട് ആ തൃക്കാൽ കഴിയിച്ചു. അങ്ങനെ ഭഗവാൻ കാൽ കഴുകിച്ച ആ തീർത്ഥജലമായതുകൊണ്ടാണ് ആകാശഗംഗയായി ഒഴുകി എല്ലാ ലോകങ്ങളെയും പരിശുദ്ധമാക്കാൻ പ്രാപ്തമായി തീർന്നത് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ആ മൂന്ന് ലോകങ്ങളും, അതിൽ ആ ഊർധ്വലോകങ്ങൾ ഇന്ദ്രാദി ലോകപാലന്മാരും മറ്റുമെല്ലാം ആ സമയത്ത് സന്തോഷാധിക്യം കൊണ്ട് നൃത്തവാദ്യാദികളോടുകൂടി ഭഗവാനെ സേവിച്ചു. പണ്ട് ത്രേതായുഗത്തിൽ ശ്രീരാമഭൃത്യനായിരുന്ന ഋക്ഷരാജാവ് ജാമ്പവാനാകട്ടെ ഭഗവാന്റെ ഈ വിജയോത്സവം ലോകമെല്ലാം പെരുമ്പറയടിച്ചറിയിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അചരത് ചുറ്റി സഞ്ചരിച്ചു. ഭുവനമചരത് ജാമ്പവാൻ ഭക്തിശാലി. നമുക്കിനി അടുത്ത ശ്ലോകം നോക്കാം. എട്ടാമത്തെ ശ്ലോകം. താവദ്ദൈത്യാസ്തനുമതിമൃതേ ഭർത്തുരാരബ്ധയുദ്ധാ ദേവോപേതൈർ ഭവതനുചരൈഃ സംഗതാഭംഗമാപൻ കാലാത്മായം വസതി പുരതോ യദ്വശാദ് പ്രാഗ്ജിതാസ്മ കിം വോ യുദ്ധൈരിതി ബലിഗിരാ തേഥ പാതാളമാപൂ. ദേവ താവത് ദൈത്യാഃ തു ഭർത്തുഃ അനുമതിം ഋതേ ആരബ്ധയുദ്ധാ യുദ്ധാഃ ഉപേതൈഃ ഭവദനുചരൈഃ സംഗതാഃ ഭംഗം ആപൻ കാലാത്മാ അയം പുരതഃ വസതി യദ്വശാദ് പ്രാഗ്ജിതാഃ സ്മഃ വഹ യുദ്ധൈഃ കിം ഇതി ബലിഗിരാ തേ അധ പാതാളം ആപുഹു. ഇങ്ങനെ വിഷ്ണു ബ്രഹ്മചാരി വേഷത്തിൽ mahabali യെ ചതിച്ചതാണെന്നറിഞ്ഞപ്പോൾ അസുരന്മാർ തങ്ങളുടെ നാഥനായ mahabali യോട് ചോദിക്കാതെ ആയുധങ്ങളെടുത്ത് ഭഗവാനെ കൊല്ലാൻ പാഞ്ഞു ചെന്നു. അപ്പോൾ നന്ദ സുനന്ദ ജയവിജയാദികളായ വിഷ്ണു കിങ്കരന്മാർ അവിടെ വന്ന് എതിർത്ത അസുരന്മാരെ തോൽപ്പിക്കുകയാണ്. അത് കണ്ടപ്പോൾ mahabali അസുരന്മാരെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. പണ്ട് നാം ജയിച്ചത് നമ്മുടെ ആ സമയത്തിൻ്റെ ആണ്, ആനുകൂല്യം കൊണ്ടാണ്. ഇപ്പോൾ കാലസ്വരൂപനായ ഭഗവാൻ ദേവന്മാർക്ക് അനു അനുകൂലനായിട്ടാണ് നിൽക്കുന്നത്. ഇനിയും നമുക്ക് സമയം അനുകൂലമാവുമ്പോൾ ദേവന്മാരെ ജയിക്കാം. mahabali യുടെ ഈ വാക്ക് കേട്ടപ്പോൾ അസുരന്മാരെല്ലാം പാതാളത്തിലേക്ക് പോവുകയും ചെയ്തു.
ദേവോപേതൈ ഭവദനുചരൈഹി എന്ന് പറഞ്ഞിട്ടില്ലേ, ദേവന്മാരോട് ചേർന്ന എന്നാണ് പറയുക ചിലർ. എന്നാൽ ഭാഗവതത്തിൽ ദേവന്മാരാരും അസുരന്മാരോട് അപ്പോൾ യുദ്ധം ചെയ്തതായി പറഞ്ഞിട്ടില്ല. പതിനാല് ഭഗവത് കിങ്കരന്മാരുടെ പേര് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഹന്യമാനാൻ സ്വകാനാൻ ദൃഷ്ട്വാ പുരുഷാനുചരൈർബലിഹി എന്ന് പുരുഷാനുചരന്മാരെ മാത്രമേ പറയുന്നുള്ളൂ. അതുകൊണ്ട് ദേവഹ ഉപേതൈ എന്ന് രണ്ട് പദമായിട്ടാണ് ഇവിടെ വ്യാഖ്യാനിക്കുന്നത്. അത് ആ ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ വിഷ്ണു പാർഷദന്മാർ ആയുധങ്ങളേന്തി അവരെ തടുത്തു നിർത്തുകയാണ് യുദ്ധം ചെയ്യാൻ വന്നവർ. നന്ദൻ, സുനന്ദൻ, ജയൻ, വിജയൻ, പ്രബലൻ, ബലൻ, കുമുദൻ, കുമുദാക്ഷൻ, വിശ്വക്സേനൻ, ഗരുഡൻ, ജയന്തൻ, ശ്രുതദേവൻ, പുഷ്പദന്തൻ, സാത്വതൻ, അങ്ങനെ തുടങ്ങി പതിനായിരം ഗജവീരന്മാരുടെ ബലത്തോടു കൂടിയ വിഷ്ണു പാർഷദന്മാരാണ് അസുര അസുര സൈന്യത്തെ ഇല്ലാതാക്കിയത്. അത് ആ സ്വഭൃത്യന്മാർ ഇപ്രകാരം മരിച്ചു വീഴുന്നത് കൊണ്ട് mahabali ഗുരുശാപത്തെ സ്മരിച്ചു. അവരെ തടുത്തുകൊണ്ടാണ് അസുരന്മാരെ ഇങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. എന്താണ്? അല്ലോ അല്ലയോ അസുരവീരന്മാരെ, കാലം നമുക്കിപ്പോൾ വിപരീതമാണ്. അതുകൊണ്ട് നിങ്ങളേവരും യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങുക. നമുക്കൊരനുകൂല സമയം വരുമ്പോൾ നമുക്ക് വീണ്ടും യുദ്ധം ചെയ്ത് അവരെ തോൽപ്പിക്കാം. അതായത് സുഖ ദുഃഖങ്ങളെല്ലാം നൽകുന്ന ഈ കാലപുരുഷനെ തടുക്കുവാൻ ആരാലും സാധ്യമല്ല. ഭഗവാനെ തടുക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ? മുമ്പ് ആരാണോ ദേവന്മാരെ ജയിക്കാൻ നമ്മെ സഹായിച്ചത്, ആ ജഗദീശ്വരൻ തന്നെയാണ് ഇപ്പോൾ നമുക്കെതിരായി തീർന്നിരിക്കുന്നത്. ബലം, മന്ത്രിമാർ, കോട്ടകൾ, ബുദ്ധി, തന്ത്രം, ഔഷധം, സാമാദി ചതുരുപായങ്ങൾ. അതായത് സാമാദി ചതുരുപായങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്നത് സാമം, ദാനം, ഭേദം, ദണ്ഡം ഇവയാണ്. ഈ ചതുരുപായങ്ങൾ കൊണ്ടൊന്നും കാലത്തെ ജയിക്കാൻ സാധ്യമല്ല. നിങ്ങൾ പലതവണ പരാജയപ്പെടുത്തിയ ദേവന്മാരിന്ന് നമ്മളെ ജയിച്ചിരിക്കുകയാണ്. അവരിപ്പോൾ അഹങ്കരിക്കുകയാണ്. ഈശ്വരാനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് അവരെ വീണ്ടും ജയിക്കാം എന്ന് പറഞ്ഞാണ് mahabali അസുരന്മാരെ ആശ്വസിപ്പിക്കുന്നത്. നമുക്ക് സമയം അനുകൂലമാകുന്നത് വരെ ക്ഷമിച്ചിരിക്കുവാൻ. നമ്മളും മനുഷ്യരും അത് തന്നെയാണ് ചെയ്യേണ്ടത്. ഇപ്പോഴും അത് തന്നെയാണ് നടക്കുന്നത്. നമുക്ക് അനുകൂല സമയം വരുന്നത് വരെ നമ്മൾ ഭഗവാനെ സ്മരിച്ച് ക്ഷമിച്ചിരിക്കണം എന്ന് വിചാരിക്കും. ശ്ലോകം നോക്കാം. താവദ്ദൈത്യാസ്ത്വനുമതിമൃതേ ഭർത്തുരാരബ്ധയുദ്ധാ ദേവോപേതൈർ ഭവതനുചരൈഃ സംഗതാഭംഗമാപാൻ. കാലാത്മായം വസതി പുരതോ യദ്വശാത് പ്രാഗ്ജിതാസ്മ കിം വോ യുദ്ധൈരിതി ബലിഗിരാ തേധ പാതാളമാപുഃ.
ലോകം മുഴുവനും ഭഗവാൻ രണ്ടടിയായിട്ട് അളന്നെടുത്തു. മൂന്നാമത്തെ അടി തരുവാൻ ആവശ്യപ്പെട്ടപ്പോൾ mahabali തൻ്റെ ശിരസ് കാണിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഈ കഥയെല്ലാം പഠിച്ചിട്ടുണ്ടല്ലേ? എല്ലാം എല്ലാവർക്കും അറിയാവുന്ന കഥകളാണ്. ഈ അതായത് സർവസമ്പത്തും കാലം അപഹരിക്കും എന്നാണ് പറയുന്നത്. അവരുടെ കീർത്തി മാത്രമാണ് ഭൂമിയിൽ അവശേഷിക്കുക. അവിടെ നിന്ന് എനിക്ക് മൂന്നടി ഭൂമി തരാമെന്നാണല്ലോ വാഗ്ദാനം ചെയ്തത്. രണ്ടടി കൊണ്ട് തന്നെ ഞാൻ വിശ്വമെല്ലാം അളന്നു കഴിഞ്ഞിരിക്കുന്നു. മൂന്നാമത്തെ അടി വെക്കേണ്ടത് എവിടെയാണ്? സൂര്യരശ്മികൾ വ്യാപിക്കുന്നിടം, അതുപോലെ താരാഗണങ്ങളോടൊത്ത് ചന്ദ്രൻ പ്രകാശിക്കുന്നിടം, മേഘം വർഷിക്കുന്നതും വരെയുള്ള ഭൂമി അങ്ങയുടേതാണല്ലോ. ഒരടി കൊണ്ട് അതായത് ഭൂലോകം അളന്നു കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ അടി കൊണ്ട് സ്വർഗവും അളന്നു. എൻ്റെ ഈ ശരീര രൂപ എൻ്റെ ഈ ശരീരത്തിൻ്റെ രൂപം കൊണ്ട് ആകാശവും ദിക്കുകളും നിറഞ്ഞു നിൽക്കുകയാണ് ഞാൻ. അപ്പോൾ ഭവാൻ പ്രതിജ്ഞ പാലിക്കുന്നില്ലെങ്കിൽ നരകത്തിൽ പോകുമെന്നുറപ്പാണ്. അതുകൊണ്ട് അവിടുന്ന് ഗുരുവിൻ്റെ അനുമതിയോടുകൂടി നരകത്തിലേക്ക് പോയാലും എന്ന് ഭഗവാൻ വിഷ്ണു പറയുന്നുണ്ട് ഭാഗവതത്തിൽ. അപ്പോൾ ഭഗവാൻ തൻ്റെ വിശ്വരൂപം മറച്ച് ആ പൂർവ്വരൂപത്തെ കൈക്കൊണ്ട് പിന്നീട് പോകുന്നത് നമുക്ക് കാണാൻ കഴിയും.